ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നന്ദുക്കുട്ടൻ്റെ തുണികളൊക്കെ കഴുകിയിട്ട് അപ്പോൾ കുറച്ച് സമയമേ കിട്ടത്തുള്ളൂ, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നന്ദുക്കുട്ടൻ കുറച്ച് സമയം ഉറങ്ങത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അന്തുക്കുട്ടൻ്റെ തുണികളൊക്കെ കഴുകിയിട്ട് കേട്ടോ. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടത്തില്ല. സമയം കിട്ടത്തില്ലെന്ന് വെച്ചാൽ എൻ്റെ മോൻ ഉറങ്ങത്തില്ല കേട്ടോ, ഒരു വിധത്തിൽ ഉറങ്ങത്തില്ല, ഭയങ്കര പാടാണ്.
അതുകൊണ്ടാണ് ഒരു കൂടിപ്പോയ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്, അതിൽ കൂടുതൽ ഉറങ്ങത്തില്ല.
അപ്പം 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് അതിൽ കൂടുതലൊന്നും ഉറങ്ങത്തില്ല.
എന്തൊക്കെ ശ്രമിച്ചാലും ഉറങ്ങത്തില്ല.
ആ സമയം കൊണ്ട് കുറച്ച് തുണികളൊക്കെ പെട്ടെന്ന് കഴുകിയിട്ട് പിന്നെ അതാ നമ്മളെ ഫ്രണ്ടിൽ തന്നെ ശംഖുപുഷ്പം നിൽപ്പുണ്ട്.
അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ തുണികൾ കഴുകിയിടും. വേറൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ആഹാരമൊക്കെ ഉണ്ടാക്കാൻ ഉമ്മ ഉള്ളതുകൊണ്ട് പിന്നെ എങ്ങനെയെങ്കിലും ഒക്കെ നമുക്ക് കഴിഞ്ഞങ്ങ് പോകാമല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ.
ഈ ഒരു പൂവിനെ കുറിച്ച് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, നല്ല നീല ശംഖുപുഷ്പമാണ്.
അപ്പോൾ ആ സമയത്ത് ആണ് നമ്മൾ അതാ ഫ്രണ്ടിൽ തന്നെ നമ്മളെ ശംഖുപുഷ്പം ഇങ്ങനെ നിൽക്കുകയാണ്.
ഇത് വെള്ളമുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് വെള്ള നീല മാത്രമേ അറിയാവൂ.
അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഒരാഗ്രഹം തോന്നി.
അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഒരു നീല കളറ്.
ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റാണ് ഇത് രാവിലെ കഴിച്ചാൽ വെറും വയറ്റിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ ഒരു പൂ ഇങ്ങനെ ഒരുപാട് പൂത്തിങ്ങനെ നിൽക്കും.
പല രീതിയിൽ ഇത് കഴിക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട്, അതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കും, അതല്ല ചൂടുവെള്ളത്തിലിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ള ശംഖുപുഷ്പം ഞാൻ കണ്ടിട്ടുണ്ട്, വേറെയൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയത്തില്ല. അപ്പോൾ ദാ നമ്മൾ കുറച്ച് പൂ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നീല കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു അടിപൊളി ഒരു നീലയാണ്. പിന്നെ ഈ ഒരു ഭിത്തിയിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്ട് ഇവിടെ നിൽക്കുന്നത് വേപ്പാണ് കേട്ടോ. അതിൽ നിന്നാണോ എന്നറിയത്തില്ല കേട്ടോ. ഈ ഭിത്തി മൊത്തത്തിൽ പുഴുവാണ്. അവരിങ്ങനെ ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഫാമിലി ആയിട്ടാണ് അവർ താമസിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നൊന്നുമല്ല, ഒരു സൈഡിൽ തന്നെ ഒരു 10-100 പുഴു കാണും. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ തുണിയൊക്കെ വിരിക്കാൻ ഭയങ്കര ഒരു പേടിയാണ്, ചിലപ്പോൾ തുണിയിലാണ് കയറി ഇരിക്കണമെങ്കിൽ. അപ്പോൾ നമ്മളെ സോലുക്കുട്ടി ആ സമയത്ത് ദാ അകത്തുനിന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ പൂ പറിക്കണ കണ്ടപ്പോൾ അവൾ ഇറങ്ങി വന്ന് അവൾക്ക് ആഗ്രഹം ഞാനും കൂടെ പറിച്ചോട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരു പൂ പറിക്കാൻ പറഞ്ഞ്. അപ്പോൾ നമ്മളിത് ആ പൂവൊക്കെ പറിച്ചിങ്ങനെ വെള്ളത്തിൽ നല്ല രീതിക്ക് കഴുകി എടുക്കണം. ഇതിൽ ചിലപ്പോൾ പുഴുവോ അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ വന്ന് പറ്റുമല്ലോ. അപ്പോൾ നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം കേട്ടോ. ഞാൻ അകത്തോണ്ട് പോയി ഇത് കൂടെ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസമൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ കാണുമ്പോഴത്തേക്ക് തോന്നും, അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ആ ശംഖുപുഷ്പത്തിൻ്റെ ടീ നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട, നമ്മളത് ആ പൂ ഗ്ലാസ്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനും മോക്കുമാണ് കേട്ടോ, ഞാനും മോക്കുമല്ല, എനിക്കും മോക്കുമാണ്. അപ്പോൾ ഞാൻ 3 പൂവും മോക്ക് 2 പൂവാണ് ഇട്ടത്. ഇത് ഒരുപാട് പൂ ഇട്ടാൽ ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മളെ സോലുക്കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ കൊടുത്താൽ ഇച്ചിരി കുടിക്കും, അല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത്. ഇതല്ലാതെ പല രീതിയിൽ ഉണ്ടാക്കുന്നതുണ്ട്. ഇതിൻ്റെ ടീ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാവരും കണ്ടു കാണുമല്ലോ, ഭയങ്കര വൈറൽ സംഭവമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് അല്ലാതെ വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കണതുമുണ്ട്, നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചാലും മതി. പിന്നെ അല്ലാതെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്, തേൻ ഒഴിച്ച് കുടിക്കണതുണ്ട്, അല്ലാതെ ഒക്കെ പല രീതിയിലും ചെയ്യാം. തേൻ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളറ് വ്യത്യാസം വരും കേട്ടോ. പിന്നെ നാരങ്ങ ഒഴിച്ച് കുടിക്കണവരുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളെ ടീ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് മാത്രം കേട്ടോ, പറഞ്ഞുകൊണ്ട് മാത്രം. വല്ലപ്പോഴൊക്കെ, എന്നുമില്ല. ഈ ഫ്രണ്ടിൽ ഇങ്ങനെ എണീക്കുമ്പോൾ ശംഖുപുഷ്പം നിൽക്കണ കാണുമ്പോഴത്തേക്ക് ഒരു കൊതി, അങ്ങനെ എടുത്ത് കുടിക്കും ഇടയ്ക്കിടയ്ക്ക്.
അപ്പോൾ ഇതിന് ഓൺ വോയിസ് കൊടുക്കാമെന്ന് പറഞ്ഞ് കുറച്ചൊക്കെ ഓൺ വോയിസ് കൊടുത്ത് നോക്കി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ അത് കേട്ടപ്പോഴത്തേക്ക് ഒരു ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ മിസ്സായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം. പക്ഷേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നല്ല മൂക്കടപ്പ്. അതുകൊണ്ട് സൗണ്ട് നല്ലോണം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മളിത് ആ സൗലിക്കുട്ടി നമ്മളെ മുറ്റത്ത് കിടന്ന് ഓടിക്കളിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വീട്. നമ്മളെ വീടും പരിസരമൊക്കെ കുറച്ച് കാണിച്ചു തരാം. ഫുള്ള് കാണിക്കുന്നില്ല, അകമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അകമൊക്കെ വേറൊരു ദിവസം ഞാനൊരു Hometour ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യാം ഒരു ദിവസം. അപ്പോൾ ഇതാണ് നമ്മളെ വീട്.
ഈ ഡോറ് തുറന്നാൽ നമുക്ക് അകത്ത് കയറി പോവാം. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു മതിൽ പോലെ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് പോവാം. പിന്നെ ആ കാണുന്ന ഒരു മഞ്ഞ ഡോറിലുള്ള ചെറിയൊരു ഷെഡ് കാണുന്നുണ്ടല്ലോ, അത് കളിയിലാണ്, നമ്മൾ വിറകടുപ്പ് വയ്ക്കണ കളിയിലാണ്. പിന്നെ കുളിമുറി, കക്കൂസ്, പിന്നെ കിണർ ഒക്കെയാണ് ആ സൈഡിലുള്ളത്. പിന്നെ നമ്മളെ സോലിക്കുട്ടി ഇതാ ഇവിടെ ഒരു കാ വെട്ടി വെച്ചേക്കായിരുന്നു കേട്ടോ, അത് കടയിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിലിങ്ങനെ പിടിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെ അത് കറ പറ്റും മാറി നില്ല് എന്നൊക്കെ പറഞ്ഞപ്പം അവളെണീച്ച് മാറി. പിന്നെ ഇതൊരു കളിയിലാണ്. പിന്നെ നമ്മളെ വണ്ടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ആടുണ്ടായിരുന്നു കേട്ടോ. ആട്ടിന് നമ്മൾ ഇപ്പം കൊടുത്ത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ കളിയിൽ മൊത്തം പൊട്ടി കിടക്കുകയാണ് കേട്ടോ. ഓടെല്ലാം ഇളവി കാറ്റടിച്ചപ്പോഴത്തേക്ക് മൊത്തത്തിൽ നശിച്ച് കിടക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് ഓടുകൾ ഇങ്ങനെ ഇളവി വന്ന് വീണതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ആട്ടിനെ കൊടുത്താണ്. രാത്രിയൊക്കെ ആണെങ്കിൽ പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാണ് കേട്ടോ ഫുൾ വ്യൂ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അകത്ത് ഉള്ളത് മൊത്തത്തിലുള്ളൊരു വീഡിയോ ഒരു ദിവസം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു Hometour. പിന്നെ ഇതൊരു പപ്പായ, പിന്നെ വേപ്പില, അങ്ങനെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട്. ഇതും ഒരു പപ്പായയാണ് കേട്ടോ. പപ്പായയുടെ വെറൈറ്റി ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ അവക്കാടോ, റംബൂട്ടാൻ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ സോലിക്കുട്ടി ഇതാ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇത് ഒരു അടിപൊളി ഒരു ചെടിയാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ പൂ നിറച്ച് നിന്നാൽ. പക്ഷേ സോലിക്കുട്ടി നിൽക്കാൻ സമ്മതിക്കത്തില്ല. നമ്മൾ കണ്ണ് തപ്പണമെങ്കിൽ അവൾ പൂ പറിച്ചുകൊണ്ട് പോവും. ഇത് പാള അറിയാലോ, എല്ലാവർക്കും അറിയാം. നമ്മളെ പണ്ടത്തെ നൊസ്റ്റുവാണ്. ഇതിങ്ങനെ വലിച്ച് നമ്മൾ വണ്ടി ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് അത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അകത്ത് കയറി വന്ന് നമ്മളെ സോലുക്കുട്ടിയുടെ കളിപ്പാട്ടമൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചേക്കാണ്. ആ സമയത്ത് നമ്മൾ അന്തുക്കുട്ടനും ഉണർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പറക്കി ഒതുക്കാമെന്ന് പറഞ്ഞ് എല്ലാം ഒതുക്കി പറക്കി വെക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ എത്ര ഒതുക്കി വെച്ചാലും എന്റെ മോൾ വന്ന് എല്ലാം വാരിപ്പെടുത്ത് കളയും. ഇഷ്ടം പോലെ കളിപ്പാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കളിക്കും അത് നശിപ്പിച്ച് കളയും. അപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടിരുന്നത് ഞാൻ എല്ലാം പറക്കി അടുക്കി ഒതുക്കി വെക്കാൻ വേണ്ടി പോവാണ്. ഇത് ഒരു കിച്ചൺ സെറ്റാണ് കേട്ടോ. ഇക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അപ്പച്ചി കൊണ്ടുവന്നതാണ്. അത് മിക്സി, അതുപോലെ മെഷീൻ, ഇത് എന്തൊരു ഓവൻ, അങ്ങനെ എല്ലാ സാധനവും അതിന്റെ കൂട്ടത്തിലുണ്ട്. അതിലൊക്കെ കുറേയൊക്കെ അവൾ നശിപ്പിച്ച് കളഞ്ഞ്. ഇതൊരു ഫാനായിരുന്നു കേട്ടോ, അടിപൊളി ഫാനായിരുന്നു. ഇങ്ങനെ അത്യാവശ്യത്തിനൊക്കെ നല്ല കാറ്റ് കിട്ടണ ഒരു ഫാനാണ്. അതും അതിൻ്റെ സ്പ്രിങ്ങൊക്കെ പോയി അതിനെ എല്ലാം ഇങ്ങനെ നശിപ്പിച്ച്. ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അന്തുക്കുട്ടനെ ഇങ്ങനെ കടിക്കുക, അവൻ എന്ത് കിട്ടിയാലും ഇങ്ങനെ കടിക്കണം. ആ തൊട്ടിലൊക്കെ കിടത്തിക്കുമ്പോൾ ഇങ്ങനെ അത് ഇട്ടിങ്ങനെ കടിച്ച് കടിച്ചിരുന്നാൽ കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ അത് അങ്ങനെ വാങ്ങിച്ചതാണ് ഓൺലൈനിൽ. ഇത് നമ്മളെ കുഞ്ഞ് അന്തുക്കുട്ടനാണ്. നമ്മൾ അന്തുക്കുട്ടൻ്റെ കൂട്ടുകാരനാണ് അന്തുക്കുട്ടൻ. കണ്ടാൽ നമ്മൾ അന്തുക്കുട്ടനും ഈ കുഞ്ഞ് അന്തുക്കുട്ടനും ഒരുപോലെ ഇരിക്കില്ലേ? അപ്പോൾ നമ്മൾ അന്തുക്കുട്ടൻ്റെ കൂട്ടുകാരി, ഇത് നമ്മളെ സോലുക്കുട്ടിയുടെ കൂട്ടുകാരി. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാവക്കുട്ടിയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ കാല് കൈയൊക്കെ ഒടിച്ചെടുത്ത് ഇതൊക്കെ അടിപൊളി പാവക്കുട്ടികളായിരുന്നു. പക്ഷേ ഒന്നും സൂക്ഷിക്കില്ല, അതിനൊക്കെ വരച്ച് കുറിച്ച് ഒരു കോലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങളെല്ലാം അങ്ങനെ നശിപ്പിച്ചെന്ന് കളയത്തില്ല, പക്ഷേ എല്ലാം ഇങ്ങനെ പടക്കി ഇങ്ങനെ ഇട്ട് അടിച്ചടിച്ച് കുറേയൊക്കെ ഇല്ലാതാവും, കേട് വരും. അല്ലാതെ എല്ലാത്തിൻ്റെയും അറ്റവും മൂലവും കാണും. ഇതെല്ലാം അന്തുക്കുട്ടൻ്റെതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യമുള്ള നമ്മളെ അന്തുക്കുട്ടന് കളിക്കാനുള്ള കിലുക്കുകളും പിന്നെ അവൾക്ക് കുറച്ച് അത്യാവശ്യം എനിക്ക് എന്തെങ്കിലും ഇച്ചിരി ചെറുതായിട്ട് കളിക്കണം അമ്മി, എല്ലാം പറക്കി വയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കീസിൽ കുറച്ച് കളിപ്പാട്ടങ്ങൾ കൊടുത്തു കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഒതുക്കി വയ്ക്കാൻ പറഞ്ഞ്. എന്നിട്ട് ബാക്കി നമ്മൾ എല്ലാം ചാക്കിലിടണം. നമ്മൾ ആദ്യമായിട്ട് ഈ JCB ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു ചിരി പോയപ്പോഴത്തേക്ക് എൻ്റെ സോലുക്കുട്ടിക്ക് മഞ്ജു ആൻറ്റി കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സോലുക്കുട്ടിയും കൂടെ എല്ലാം പറക്കി അടുക്കി പറക്കി വേണ്ടാത്തല്ല ഉപയോഗിക്കണ അവൾ കളിക്കുന്നത് തന്നെ, പക്ഷേ എല്ലാം കൂടെ വാരി വലിച്ചിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് എല്ലാം പറക്കി നമ്മൾ ചാക്കിലിട്ട് മുകളിൽ കൊണ്ട് വെക്കാൻ പോവാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ച്, അപ്പോൾ ആ സമയത്ത് നമ്മൾ അന്തക്കുട്ടൻ്റെ ആ ഉറങ്ങാറായി. അങ്ങനെ നമ്മൾ കുളിപ്പിച്ചുകൊണ്ടൊക്കെ വന്ന് പിന്നെ നമ്മൾ അന്തക്കുട്ടന് ക്രീമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവനിടുന്നത് അവൻ്റെ മോയ്സ്ചറൈസർ ഇതാണ്, അറ്റോഗ്ലയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഡോക്ടർ എഴുതി തന്നതാണ്. അതിന് മുന്നേ സെബാമെഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴേ അവനിക്ക് അവൻ്റെ സ്കിന്നിൽ ഇതുപോലെ കഴുത്തിൽ, അതുപോലെ ഈ കയ്യിലെ മടക്കിൽ, കാലിലെ മടക്കിലൊക്കെ ഇങ്ങനെ വര വര ഉള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ റെഡ് കളറിൽ കണ്ട ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് അത് പിന്നെ വെള്ള കളറായി ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരുമായിരുന്നു. കഴുത്തൊന്നും ഇങ്ങനെ ഇടുങ്ങിയിരുന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക്, ഗോകുലത്തിലെ സ്കിൻ ഡോക്ടറാണ് കാണിച്ചത്, സിമി ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് സെബാമെഡൊന്നും ഉപയോഗിക്കണ്ട, ഇതുപോലെ ഈ ഒരു അറ്റോഗ്ലയുടെ ക്രീം മോയ്സ്ചറൈസർ പുറത്തിട്ട് കൊടുക്കണം. പിന്നെ അല്ലാതെ ഈ ഒരു ഭാഗത്തിടാനായിട്ട് കാൻഡിഡ് ഗോൾഡും ഫ്യൂസിബെറ്റും രണ്ടും കൂടെ മിക്സ് ചെയ്തിടാനായിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അറ്റോഗ്ലയുടെ മോയ്സ്ചറൈസർ നല്ല എണ്ണമയമുള്ളതാണ്. അതുകൊണ്ട് സ്കിന്നിൽ എനിക്ക് ചെറിയ ഡ്രൈ സ്കിന്നാണെന്ന് പറഞ്ഞ് അപ്പോൾ ആ ഒരു ഡ്രൈനെസ് അങ്ങ് മാറും. പിന്നെ മറ്റേ ക്രീം ഇട്ടപ്പോഴത്തേക്ക് ഒരുവിധം കുറവുണ്ട്. മറ്റേ കയ്യിലും കാലിലൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ മാറി. ഇപ്പോൾ ഈ കഴുത്തിൽ മാത്രമേ ഉള്ളൂ, അതും അൽഹംദുലില്ലാ നല്ല കുറവുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.